നമസ്കാരം, welcome to Lively Mashups. It's me Doctor Shruti Pandit. ഇന്നത്തെ വീഡിയോ ഹൈപ്പർ അസിഡിറ്റിനെ കുറിച്ചിട്ടും അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിനെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കോസസ് എന്താണ്, മെയിൻ സൈൻസ് ആൻഡ് സിംറ്റംസ് എന്താണ്, പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്താണ്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് വെച്ചാൽ സഡൻ ആയിട്ട് നമ്മുടെ വയറിൻ്റെ ലൈനിങ്ങിനുണ്ടാവുന്ന ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ സ്വെല്ലിങ്ങിനെയാണ് നമ്മൾ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് വയറിനകത്തുള്ള ലൈനിങ് വീക്ക് ആവുകയോ അല്ലെങ്കിൽ ഡാമേജ് ആവുകയോ ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ വയറിലുണ്ടാവുന്ന ഇറിറ്റേഷൻസിനെയാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇറിറ്റേഷൻ അഥവാ ഈ ലൈനിങ്ങിനുണ്ടാവുന്ന ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ സ്വെല്ലിങ് കുടലിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഇൻഡസ്റ്റൈൻ്റെ മുമ്പിലെ ഭാഗത്തിലേക്കൊക്കെ വ്യാപിക്കുമ്പോൾ നമ്മൾ അതിനെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്ന് പറയുന്നു. ഇതിൻ്റെ മെയിൻ കോസസ് എന്താണ്? മെയിനായിട്ട് പറയുന്നത് നമ്മളെ തെറ്റായിട്ടുള്ള ആഹാരശീലങ്ങളാണ്. ഒരുപാട് സ്പൈസി ഫുഡ് കഴിക്കുക, ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ്, ഓയിലി ഐറ്റംസ്, പിന്നെ ഗരം മസാല, അധികം ഉപ്പുള്ളത്, എരിവുള്ളത്, പുളിയുള്ള ആഹാരങ്ങൾ, ഇതുപോലുള്ള വസ്തുക്കളുടെ അമിത ഉപയോഗം എന്താണ് ഗ്യാസ്ട്രൈറ്റിസിന് ഒരു കാരണമാണ്. രണ്ടാമത്തത് പറയുന്നത് അമിതമായ മരുന്നിൻ്റെ ഉപയോഗം, അതായത് pain killers, mainly N S A I D, അതായത് നോൺ സ്റ്റിറോയിഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നവരും കോർട്ടിക്കോ സ്റ്റിറോയിഡ്സ് മുതലായ മരുന്നുകളും പിന്നെ ബാക്കിയുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ ഒക്കെ അമിതമായ ഉപയോഗം ചില സമയങ്ങളിൽ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എന്ന് വെച്ചാൽ എച്ച് പൈലറി പോലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ മറ്റ് പല വൈറൽ ഇൻഫെക്ഷൻസോ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു റീസൺ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓവറായിട്ടുള്ള സ്ട്രെസ്സ്, അതും അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ മെയിൻ ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറും നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിന് ഒരു കാരണമായിട്ട് പറയാറുണ്ട്. പിന്നെ ചില സമയത്ത് ചില സമയത്ത് എന്നല്ല, ആൽക്കഹോളും അമിതമായ സിഗരറ്റിൻ്റെ ഉപയോഗവും പിന്നെ കൊക്കൈൻ അതുപോലുള്ള പല ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു കാരണമായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെയുള്ള അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ റീസൺ. അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് ശരിയായ രീതിയിൽ ചികിത്സിക്കാതിരിക്കുമ്പോൾ അത് ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ? അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ മെയിനായിട്ട് വയറിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് അപ്പർ അബ്ഡമൻ ഭാഗത്ത് വരുന്ന ശക്തമായിട്ടുള്ള വേദന. അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൽ ഈ വേദനകൾ അതിശക്തമായിരിക്കും, പക്ഷെ ഒരുപാട് സമയം നീണ്ടു നിൽക്കില്ല. രണ്ടാമത്തെ സിംറ്റംസ് പറയുന്നത് വിശപ്പില്ലായ്മ. പിന്നെ വരുന്ന സിംറ്റംസ് നമ്മൾക്ക് ഛർദ്ദിക്കാൻ തോന്നുക, നോസിയ എന്ന് പറയുന്ന ഛർദ്ദിക്കാൻ തോന്നുക, ചില സമയത്ത് ഛർദ്ദിക്കുക, ചില സമയത്ത് പുളിവെള്ളം മഞ്ഞ കളറിലുള്ള ഇത് മാത്രം രാവിലെയുള്ള സമയത്ത് നമ്മൾ ഛർദ്ദിക്കുക, ചില സമയത്ത് നമ്മൾ ഛർദ്ദിൽ ബ്ലഡ് കാണുക, ചില സമയത്ത് ബ്ലാക്ക് കളറിലുള്ള സ്റ്റൂൾ പാസ് ചെയ്യുക, ചില സമയങ്ങളിൽ ചെറിയൊരു വിറയൽ വരിക, അങ്ങനെയുള്ള പല ലക്ഷണങ്ങളും ഈ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസിൽ നമ്മൾ കാണിച്ചു വരുന്നുണ്ട്. അടുത്തത് ഹൈപ്പർ അസിഡിറ്റി എന്താണെന്ന് വെച്ചാൽ, ഹൈപ്പർ അസിഡിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ പേര് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വയറിൽ അമിതമായിട്ടുള്ള ആസിഡിൻ്റെ പ്രൊഡ പ്രൊഡക്ഷൻ. അതായത് നമ്മുടെ വയറിലും വയറിലുള്ള ഈ ആസിഡ് പ്രൊഡക്ഷനും നമ്മുടെ വയറിൻ്റെയും കുടലിൻ്റെ ഭാഗത്ത് ഇതിന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള മെക്കാനിസം തമ്മിലുള്ള ഒരു ഇംബാലൻസ് വരുന്ന സമയത്താണ് നമുക്ക് ആസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സാധാരണയായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പല എൻസൈംസും ആസിഡും നമ്മുടെ വയറിലും ഇൻഡസ്റ്റൈനിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഇൻഡസ്റ്റൈനിലൊക്കെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കോശങ്ങളെ അത് ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ അതിനൊരു പ്രൊട്ടക്ഷൻ ലെയർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആസിഡ് അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഈ പ്രൊട്ടക്ഷൻ ലെയറും ഈ ആസിഡ് പ്രൊഡക്ഷനും തമ്മിലുള്ളൊരു ഇംബാലൻസ് ആണ് അസിഡിറ്റിക്ക് കാരണമാവുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺസ് എന്തൊക്കെയാണ്? ഹരി, വരി, കറി, ഈ മൂന്ന് റീസൺസ് ആണ് നമ്മൾ പറയുന്നത്. ഹറി എന്ന് പറയുമ്പോൾ നമ്മുടെ പല ആക്ടിവിറ്റീസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുക, എക്സസൈസ് ചെയ്യുക, കിടന്നുറങ്ങുക, അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്തത് നമ്മളെ ഉറക്കക്കുറവ്. നമ്മൾ രാത്രിയിൽ ഒരുപാട് നേരം ഉണർന്നിരിക്കുക, ഭക്ഷണം കഴിച്ചപാട് പോയിട്ട് കിടന്നിട്ട് ഒരുപാട് നേരം നമ്മൾ ഉറങ്ങാതെ ചാറ്റിങ്ങോ അല്ലെങ്കിൽ ടി വി വാച്ചിങ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുക, അത് ഈ അസിഡിറ്റിക്ക് മെയിൻ ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചപാട് കുളിക്കുക, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ചെയ്യുക, ഇതൊക്കെ അസിഡിറ്റിയുടെ ഒരു കാരണമാണ്. വെയിലത്ത് പുറത്തിറങ്ങി നടക്കുക, ഇതൊക്കെ അസിഡിറ്റിയുടെ കാരണമായിട്ട് പറയാറുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ വറീസ്. വറീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അമിതമായിട്ടുള്ള മാനസിക പിരിമുറുക്കം, വർക്ക് ലോഡ്, വർക്ക് സ്ട്രെസ്സ്, നമുക്ക് തോന്നുന്ന ദേഷ്യം, നമ്മുടെ മാനസിക സംഘർഷങ്ങൾ, നമുക്ക് മറ്റുള്ളവരോട് തോന്നുന്ന ദേഷ്യം, വെറുപ്പ്, ഈർഷ, അസൂയ, ഇതൊക്കെ നമുക്ക് അസിഡിറ്റിക്കുള്ള മറ്റ് ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് കറീസ്. കറീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതികൾ, അത് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് മുതൽ കഴിക്കുന്ന സമയം വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതായത് ടേസ്റ്റിൽ പറയുന്നതെന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള സ്പൈസി ഫുഡ്, എരിവ്, പുളി, ഉപ്പ്, ഈ മൂന്ന് വസ്തുക്കൾ, അമിതമായിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസ്, അമിതമായിട്ടുള്ള മസാലകൾ, ഗരം മസാലകളുടെ ഉപയോഗം, ചുവന്ന മുളകിൻ്റെ ഉപയോഗം, ഇതൊക്കെ ഹൈപ്പർ അസിഡിറ്റിക്ക് കാരണമാണ്. പിന്നെ പറയുന്നത് ആൽക്കഹോൾ കൺസെപ്ഷൻ, ഇതുപോലെ സ്മോക്കിങ്, ഇതൊക്കെ നമുക്ക് അസിഡിറ്റിയുടെ കാരണമാണ്. പിന്നെ പറയുന്ന കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ പെയിൻ കില്ലേഴ്സ്, അമിതമായ പെയിൻ കില്ലേഴ്സിൻ്റെ യൂസസ് ഒക്കെ നമ്മൾ അസിഡിറ്റിക്ക് കാരണമായിട്ട് പറയാറുണ്ട്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം, അതായത് മൂന്ന് നേരം നമ്മൾ ഭക്ഷണം അതിൻ്റെ സമയത്ത് തന്നെ കഴിക്കണം. അമിതമായിട്ട് വിശന്നിരിക്കുകയോ അല്ലെങ്കിൽ ഇടനേരങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇത് രണ്ടും ഹൈപ്പർ അസിഡിറ്റിക്ക് കാരണമായിട്ടുണ്ട്.
പിന്നെ പറയുന്നത് ചില സമയത്ത് ചില പ്രഗ്നൻറ്റ് ലേഡീസിനൊക്കെ ഹൈപ്പർ അസിഡിറ്റി വരാറുണ്ട്. അത് അവരുടെ യൂട്രസ് വളരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഹൈപ്പർ അസിഡിറ്റി വരുന്നത്. അല്ലാതെ സാധാരണ ആളുകൾക്ക് ഹൈപ്പർ അസിഡിറ്റി വരാനുള്ള മെയിൻ റീസൺസ് അവരുടെ തെറ്റായ ഭക്ഷണ രീതികളും നമ്മൾ ചെയ്യുന്ന പല പല ആക്ടിവിറ്റീസും നമ്മുടെ ഈ മെൻ്റൽ സ്ട്രെസ്സൊക്കെയാണ് മെയിനായിട്ട് ഹൈപ്പർ അസിഡിറ്റിക്കുള്ള കാരണങ്ങൾ. അപ്പോൾ ഹൈപ്പർ അസിഡിറ്റീൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ലക്ഷണങ്ങൾ പറയുന്നത് മെയിനായിട്ട് നമ്മൾ തൊണ്ടയെരിച്ചൽ, നെഞ്ചെരിച്ചൽ, ഛർദ്ദിക്കാൻ തോന്നുക, ചില സമയത്ത് തലകറക്കം ഉണ്ടാകുക, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ പുളിച്ച് തേട്ടുക, അല്ലെങ്കിൽ പുളിവെള്ളം പോലെ യെല്ലോ കളറിലുള്ള ബൈല് നമ്മൾ ഛർദ്ദിക്കുക, പിന്നെ വയറിലുണ്ടാവുന്ന വേദന, നമ്മൾ ഭക്ഷണം കഴിച്ച പാട് നമുക്ക് വയറ് നിറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ തോന്നുക, ഭക്ഷണം കഴിക്കാത്ത അവസരങ്ങളിലും നമ്മൾക്ക് വയറ് നിറഞ്ഞ പോലെ തോന്നുക, വയറ് എപ്പോഴും വീർത്തിരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വയറിനൊരു ഹെവിനെസ് തോന്നുക, നമ്മൾക്ക് വിശപ്പ് തോന്നാതിരിക്കുക, കുറച്ച് കഴിക്കുമ്പോൾ തന്നെ മതി എന്നുള്ളൊരവസ്ഥ, വയറെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ, കൈകാല് പുകച്ചിൽ, ചില സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന റാഷസ്, ചുമന്ന കളറിലുള്ള റാഷസ്, തലകറക്കം, കണ്ണിൻ്റെ മുന്നിൽ ബ്ലാക്ക് കളർ വരിക, കൈയും കാലും കുഴയുന്ന പോലെ തോന്നുക, നമുക്ക് തലവേദന വരിക, പിന്നെ നമുക്ക് ബാഡ് സ്മെല്ല്, ഫൗൾ സ്മെല്ല് വരിക, വായ്നാറ്റം വരിക, പിന്നെ നമ്മുടെ വായിലുണ്ടാവുന്ന മൗത്ത് അൾസേഴ്സ്, ഇടയ്ക്കിടയ്ക്ക് ആളുകളിൽ വായ്പുണ്ണ് വരാറുണ്ട്. ഇതൊക്കെ ഹൈപ്പർ ആസിഡിറ്റിയും ഇൻഡൈജഷനും കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടത്ര നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അത്രയും നമ്മൾക്ക് ശരീരം വലിച്ചെടുത്ത് അതിൻ്റെ ഒരു ഇത് പുഷ്ടി നമ്മുടെ ശരീരം കാണിക്കാതിരിക്കുക, അമിതമായി മെലിച്ചിൽ വരിക, അനീമിക്കാവുക, ഇങ്ങനെയുള്ള പല പല ലക്ഷണങ്ങളും നമ്മൾ ഹൈപ്പർ ആസിഡിറ്റിയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ എങ്ങനെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് പറയാം. നമ്മൾ മെയിനായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്കിപ്പോൾ മനസ്സിലായി എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഇതൊക്കെ ചെയ്യാതിരിക്കുകയാണ് മെയിനായിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മൾ എപ്പോഴും കഴിക്കുന്നത് ഒരു സമീകൃത ആഹാരമായിരിക്കണം. നമ്മൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ധാന്യങ്ങൾ, കാർബോഹൈഡ്രേറ്റ്സ് എന്നിങ്ങനെയുള്ള വസ്തുക്കൾ സമീകൃതമായിട്ട് വേണം നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും കഴിക്കുന്നത്. പിന്നെ സമയം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് നമ്മളൊരു സമയം കണ്ടെത്തുക. രാവിലെ ആണെങ്കിൽ എന്നും ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ശീലിക്കുക, നമ്മളെ കുട്ടികളെ നമ്മൾ ശീലിപ്പിക്കുക. ഉച്ചയ്ക്കാണെങ്കിൽ ആ സമയത്ത് ഭക്ഷണം കഴിക്കുക. രാത്രിയാണെങ്കിൽ നേരത്തെ തന്നെ ഉറങ്ങുന്നതിനേക്കാളും ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ച കഴിച്ച ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ കിടക്കാൻ പോവുകയോ അല്ലെങ്കിൽ വെയിലത്തിറങ്ങി പുറത്ത് നടക്കുകയോ അങ്ങനെയുള്ള അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള വർക്കിൽ ഏർപ്പെടുകയോ ചെയ്യാതിരിക്കുക. പിന്നെ അമിതമായി ആൽക്കഹോൾ യൂസ് ചെയ്യുക, സ്മോക്കിംഗ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റു പല ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതൊക്കെ മാക്സിമം കുറക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ആവശ്യവും അനാവശ്യമായിട്ടൊക്കെ നമ്മൾ പെയിൻ കില്ലേഴ്സും മറ്റു പല മരുന്നുകളൊക്കെ കഴിക്കാറുണ്ട്.
അതൊക്കെ നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് വരിക. ആവശ്യമാണെങ്കിൽ മാത്രം വൈദ്യസഹായത്തോടു കൂടെ മാത്രം നമ്മൾ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കാൻ വേണ്ടി ശീലിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഹൈപ്പർ അസിഡിറ്റിയും മാത്രമല്ല ഈ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ സ്ട്രെസ്സ്, നമ്മൾ നിത്യവും നമ്മൾ നമുക്ക് എന്താണ് സ്ട്രെസ്സ് കുറക്കാനുള്ള പല രീതിയിലുള്ള മെഡിറ്റേഷൻസും യോഗയും ഒക്കെ ശീലമാക്കുന്നത് ഈ ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ എന്താണ് ഒരു പരിധി വരെ നമ്മൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്നതാണ്. ഇത് അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസും ഹൈപ്പർ അസിഡിറ്റി മാത്രമല്ല, നമ്മൾക്കുണ്ടാവുന്ന പല രീതിയിലുള്ള metabolic disorders, life style disorders ഒക്കെ നമുക്ക് ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ ശരിയായ ആഹാര രീതിയും ശരിയായ വ്യായാമ രീതിയും ജീവിതശൈലിയും സ്വീകരിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളും കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് അസിഡിറ്റി അഥവാ ഈ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കൃത്യമായി കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കൺ മാറ്റാൻ പറ്റുന്നതാണ്, വന്നി വന്നിട്ടുള്ള ആളുകൾക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഇൻ കേസ് അവർക്ക് കുറച്ച് ക്രോണിക്കാണ്, നമ്മൾ ചികിത്സിക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വൈദ്യ സഹായത്തോടു കൂടെ അതിനുള്ള ആൻറ്റാസിഡ്സ് പോലുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കുകയാണെങ്കിൽ നമ്മൾക്കുണ്ടായിട്ടുള്ള ഈ ഇറിറ്റേഷൻസും നമ്മുടെ ലൈനിങ് വീക്കായിട്ടുള്ളതും ഡാമേജ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. പിന്നെ പച്ചക്കറികളിൽ കുക്കുംബർ, വെള്ളരിക്ക, കക്കിരിക്ക, കുമ്പളങ്ങ, അതുപോലെ ജലാംശ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മളെന്നും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെല്ലിക്ക നെല്ലിക്ക അതുപോലുള്ള ഫ്രൂട്ട്സും പിന്നെ നല്ല നല്ല പച്ചക്കറികളൊക്കെ നമ്മൾ നിത്യം നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ധാന്യങ്ങൾ, ചെറുപയറൊക്കെ ഒരുപാട് കഴിക്കുന്നത് അസിഡിറ്റി ഉള്ള ആളുകൾക്കൊക്കെ വളരെ നല്ലതാണ്. കരിക്കിൻ ജ്യൂസ് കുടിക്കുക, കരിമ്പിൻ ജ്യൂസ്, അങ്ങനെയുള്ള ഫ്രൂട്ട് ജ്യൂസസും നമ്മുടെ ആഹാരത്തിൽ നമ്മൾ നിത്യം ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ആസിഡിറ്റി ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് രാമച്ചമിട്ട വെള്ളം കുടിക്കുക. കൊത്തമല്ലി, അതായത് കൊറിയാണ്ടർ സീഡ്സ് ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. പേരക്കയില വെള്ളം ഇട്ടിട്ടൊക്കെ കുടിക്കുന്നത് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് നമ്മുടെ ഈ ലക്ഷണത്തിനൊക്കെ തീരെ ഒരു കുറവില്ലെങ്കിൽ നിർബന്ധമായി നമ്മൾ വൈദ്യസഹായം തേടേണ്ടതാണ്. നമുക്ക് ഇരട്ടി മധുരം പാലിലിട്ടിൽ കഴിക്കുന്നത്, ശതാവരി ചൂർണം പാലിൽ ചേർത്ത് കഴിക്കുന്നത് അസിഡിറ്റി, ഹൈപ്പർ അസിഡിറ്റിക്കും ഗ്യാസ്ട്രൈറ്റിസിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ ഫാമിലി ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൃത്യമായ ആഹാരത്തിലൂടെയും വിഹാരത്തിലൂടെയും നമുക്ക് വന്നേക്കാവുന്ന പല രോഗങ്ങളെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും, അഥവാ വന്നിട്ടുള്ള നമ്മുടെ മുമ്പുള്ള ജീവിതശൈലി കൊണ്ട് വന്നിട്ടുള്ള പല രോഗങ്ങളും നമ്മൾക്ക് ചെറുത്ത് നിർത്താനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്താണ് നല്ല ഡയറ്റും നല്ല റെജിമനും ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ stay safe, stay healthy, stay happy. Bye.